മുണ്ടക്കൈ ദുരന്തത്തോടെ ഈ പാലത്തിനിപ്പുറം തകർന്ന് തരിപ്പണമായ ചൂരൽമല പാലത്തിന് ഇപ്പുറം നിരവധി വാഹനങ്ങൾ കുടുങ്ങിയിരുന്നു. അത്തരമൊരു വാഹനമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. സ്കൂൾ ബസ്സാണ്. മേപ്പാടി WMO English medium സ്കൂളിലെ ബസ്സാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ബസ് ഇവിടെ നിന്നും പുറത്തെടുക്കാൻ കഴിയാതിരുന്ന ബസ്സാണ്. നിരവധി ഈ ബസ്സിൽ കയറിയിരുന്ന, യാത്ര ചെയ്തിരുന്ന ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒക്കെ കുട്ടികൾ ഈ ദുരന്തത്തിന് ഇരയായിരുന്നു. എന്തായാലും ആ ബസ്സിലെ ഡ്രൈവർ മൊയ്തീൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഒരാഴ്ചയായി അല്ലേ?
ആ, ഒരാഴ്ച ഇപ്പോൾ ഒരാഴ്ച ഇവിടെ കൊടുന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം വെച്ചതാണ്. ഇതുവരെ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല. മറിച്ച് ചളിയാണ്, വണ്ടി അങ്ങോട്ട് പോകാനും കഴിയില്ല.
നമ്മൾ ഇപ്പോൾ ഈ ഇതിൽ യാത്ര ചെയ്തിരുന്ന കുട്ടികളാണല്ലോ അല്ലേ ഇതിൽ?
ആ, കുട്ടികളുണ്ടായിരുന്നു. മുണ്ടക്കൈയിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ പിന്നെ സേഫ്റ്റാണ്. ചൂരൽമലയുള്ള കുട്ടികളെ അവർ വിവരം അറിഞ്ഞില്ല, അത് എന്താണെന്നും അറിയില്ല.
നമ്മൾ ഈ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും രാവിലെ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് വന്നിരുന്ന ആളല്ലേ നിങ്ങൾ?
അതെ, രാവിലെ വരും. രാവിലെ 6:30-ന്റെ ബസ്സിന് വരും. ഇവിടെ ചൂരൽമല ഇറങ്ങിയിട്ട് പിന്നെ ബസ്സെടുത്ത് പോരാണ് മുണ്ടക്കൈക്ക്. അത് കഴിഞ്ഞ് അവിടുന്ന് കുട്ടികളൊക്കെ കയറ്റി അങ്ങനെ പഠിക്കും സ്കൂളിലേക്ക്. പിന്നെ വൈകിട്ട് ഇങ്ങോട്ട് കൊടുന്ന് വിടും ഇതേമാതിരി.
ഈ തലേ ദിവസമൊക്കെ വന്നപ്പോൾ എന്തായിരുന്നു മുണ്ടക്കൈൻ്റെ അവസ്ഥ?
വെള്ളം നല്ല കലക്കായിരുന്നു, നല്ല കലങ്ങി വരുന്നുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ എന്നാൽ സാധാരണ അങ്ങനെ വരുന്നുണ്ട്, മഴ പെയ്താൽ വെള്ളം കലങ്ങി വരും. ആ കണക്കൂട്ടലല്ലേ എല്ലാവരും.
ഇന്നിപ്പോൾ തിരിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇന്ന് തിരിച്ച് പോകണം, നാളെ സ്കൂൾ നാളെ തുടങ്ങണ്ടല്ലേ. ഈ ചളിയൊന്ന് മാറ്റി കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് പോയായിരുന്നു വിചാരിച്ചിട്ടാണ്.
ആണല്ലേ?
അതാണ് പ്രശ്നം.
ഇത്തരമൊരു ദുരന്ത സ്വപ്നത്തിൽ പോലും കണ്ടില്ല.
ഇല്ലല്ല, ഞാൻ ഇതുവരെ കണ്ടില്ല. എനിക്ക് 70 വയസ്സായി, ഇങ്ങനെ ഒരു ദുരന്തം കണ്ടില്ലേ.
ഓക്കെ, തീർച്ചയായും സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ് നമ്മോട് സംസാരിച്ചത്. നമുക്ക് കാണാം, ഈ സീറ്റിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്ത കുട്ടികൾ ഉൾപ്പെടെ ഈ ദുരന്തത്തിന് ഇരയായിരുന്നു. പലരുടെയും വിവരങ്ങൾ പോലും ലഭ്യമല്ല എന്നാണ് ഡ്രൈവർ മൊയ്തീൻ ക പറയുന്നത്. രക്ഷിതാക്കളോടൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ സങ്കടങ്ങൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ കാണാനാകും. ഒരു പക്ഷേ ഇനി ഒരു കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ഈ മുണ്ടക്കൈയിലേക്ക് നടത്തിയ ഈ സ്കൂൾ ബസ്സിൻ്റെ അവസാന യാത്രയാകും. ഇനി മുണ്ടക്കൈയിലേക്ക് ഈ കുട്ടികളെ കൂട്ടാൻ ഇവർക്ക് വരേണ്ടി വരില്ല. പ്രത്യേകിച്ച് ദുരന്തത്തിൽ പെടാത്ത കുട്ടികളൊക്കെ മറ്റ് മേഖലകളിലേക്ക് മാറിയിരിക്കുകയാണ്. ചൂരൽമലയിലേക്ക് പോലും ഇത്തരത്തിൽ ബസ് വരേണ്ടി വരുമോ എന്നറിയില്ല എന്നാണ് ഡ്രൈവർ മൊയ്തീൻ നമ്മോട് പറഞ്ഞത്.